ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ആപ്പ് പരിചയപ്പെടാനാണ്. കാരണം ഈ ആപ്പ് നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാനൊക്കെ വളരെ കംഫർട്ടബിളായിട്ടുള്ളൊരു ആപ്പാണ്. വളരെ മനോഹരമായ ഫോണ്ടിലൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആപ്പിൻ്റെ പേര് മലയാളം ഇമേജ് എഡിറ്റർ എന്ന ആപ്പാണ് അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി എൻ്റെ മൊബൈലിൽ ആ ആപ്പുണ്ട്. നിങ്ങളൊക്കെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഫ്രീ ആപ്പാണ്. അപ്പോൾ ഫസ്റ്റ് ആ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടിരിക്കുന്ന ഫയലാണ് ആ കിടക്കുന്നത്. ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ റൈറ്റ് സൈഡിൽ താഴെയായിട്ട് കണ്ടല്ലോ ഒരു നീല ബട്ടൺ, അതിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ബ്ലാങ്ക് ലേഔട്ട്സ് ഒക്കെ ആദ്യം കാണുന്ന ബ്ലാങ്ക് ലേഔട്ട്സ് ആണ്. പിന്നെ വേറെ ലേഔട്ട്സ്, അങ്ങനെ ഒരുപാട് ടെംപ്ലേറ്റ്സ് ഒക്കെ നമുക്കിതിൽ കാണാൻ സാധിക്കും. വേണമെങ്കിൽ ഈ ടെംപ്ലേറ്റ്സ് യൂസ് ചെയ്ത് നമുക്ക് പോസ്റ്ററോ തമ്പനയിലൊക്കെ ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ വേറൊരു കാര്യം, ഇതിൽ സൈസ് വളരെ ചെറിയ സൈസാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തമ്പനയിലിന് ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയില്ല. പക്ഷേ തമ്പനയിലിന് വേണ്ട ഫോണ്ട് മലയാളമൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്ത് തമ്പനയിലിന് സാധാരണ നമ്മൾ ക്യാൻവയാണ് ഉപയോഗിക്കുന്നത്, അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇതിൽ ടൈപ്പ് ചെയ്ത് നമുക്ക് ക്യാൻവയിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നല്ല നല്ല ഫോണ്ടുകൾ നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാം. പക്ഷേ ഇതിൽ വന്നിട്ട് സൈസ് വളരെ ചെറിയ സൈസാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെംപ്ലേറ്റ്. അതുകൊണ്ട് ചെറിയ ചെറിയ പോസ്റ്റ് പോലെയുള്ളതൊക്കെ നമുക്ക് അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്തു. ഇതാണ് ആ ടെംപ്ലേറ്റ്, നമ്മളെടുത്ത ഒരു ടെംപ്ലേറ്റ്, ബ്ലാങ്ക് ടെംപ്ലേറ്റ്. എന്നിട്ട് ഇതിൻ്റെ താഴെ ബോട്ടം ഉണ്ടല്ലോ, ഈ ബോട്ടം സൈഡിലായിട്ട് ന്യൂ ലെയർ ഉണ്ട്, സൈസ് ഉണ്ട്, എഡിറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പ്രിവ്യൂ, സെറ്റിങ്സ്, സേവ് എന്ന് പറഞ്ഞിട്ട് കുറേ ഐക്കൺസ് ഉണ്ട് ഈ ബോട്ടം സൈഡിലായിട്ട്. അത് അതിൻ്റെ ഓരോരോ പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് കിടക്കുന്നത് ന്യൂ ലെയറാണ്. അപ്പോൾ ഈ ന്യൂ ലെയറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു മെനു നമുക്ക് കാണാൻ സാധിക്കും. Add text, add image, add quotes, meme images, emotions, ഇങ്ങനെ കുറേ മെനു നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്യാൻ ആഡ് ടെക്സ്റ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ആഡ് ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. അപ്പം മെയിനായിട്ട് നമ്മളിതിൽ മലയാളം ടൈപ്പ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. ഇംഗ്ലീഷ് നോർമലി എല്ലാത്തിലും കാണുമല്ലോ, അതെല്ലാ ആപ്പിലും നോർമലായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എടുക്കണമെന്നില്ല. മലയാളം ടൈപ്പ് ചെയ്യാനാണ് നമ്മൾ സാധാരണ ഇത് യൂസ് ചെയ്യുന്നത്. ഹിന്ദി, അറബിക്ക്, തമിഴൊക്കെ വേണമെങ്കിൽ നമുക്കിതിലോട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത് മലയാളമാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള മലയാളം എടുത്തു, എന്നിട്ട് മലയാളം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ മൊബൈലിലെ കീബോർഡിൽ മലയാളം കീബോർഡ് ഉണ്ടെങ്കിൽ നന്നായിരിക്കും, നമുക്ക് എളുപ്പമാണ് ആ രീതിയിൽ ടൈപ്പ് ചെയ്തെടുക്കാൻ. മലയാളം ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഡൺ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്, ഒരു ടിക്ക് മാർക്ക് കണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇൻ്റർഫേസിലേക്ക് ആ ഫോണ്ട് വന്നിട്ടുണ്ട്, ആ വേർഡ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് ഇത് ഓപ്ഷനാണ്. നമുക്ക് അതിൽ ചേഞ്ച് ഓപ്ഷനുണ്ട്, ഫോണ്ടുണ്ട്, കളറുണ്ട്, ഷാഡോ ഉണ്ട്, സ്ട്രോക്ക് ഉണ്ട്, ടെക്സ്റ്റ് ഫ്ലോ ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട്, മോർ, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചേഞ്ച് എന്ന് പറഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും ഈ പഴയ ഈ ഇൻ്റർഫേസിലേക്ക് വരും. അതായത് നമുക്ക് ചേഞ്ച് ചെയ്യാം.
പുതിയ വേർഡ്സൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ അടുത്ത് ഫോണ്ടാണ്. ഫോണ്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇത്രയും ഫോണ്ടുകൾ നമുക്ക് കിട്ടും. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കണ്ട ഇൻ ബിൽട്ട്, അത് കഴിഞ്ഞ് ഡൗൺലോഡ് ഉണ്ടല്ലോ, അവിടെ നിന്നാണ് ഫോണ്ട്. ഈ ഡൗൺലോഡ് എന്ന് പറയുന്നിടത്തു നിന്നാണ് നമ്മൾ ഫോണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മലയാളം അതാ ഫോണ്ട് മാറ്റി മാറ്റി നമുക്ക് എടുക്കാം. അത് കഴിഞ്ഞ് കളറ്, ഇഷ്ടമുള്ള കളർ നമുക്ക് സെലക്ട് ചെയ്യാം. കളറിൽ തന്നെ പല ഓപ്ഷൻസും ഉണ്ട്. അതുപോലെ ഷാഡോ, അതുപോലെ തന്നെ സ്ട്രോക്ക്, സ്ട്രോക്ക് നമുക്ക് ഇഷ്ടമാണ് ഇഷ്ടമുള്ളതുപോലെയൊക്കെ കൊടുക്കാം. അതുപോലെ ലൈൻ സ്പേസ് ഉണ്ട്, ക്യാരക്ടർ സ്പേസ് ഉണ്ട്, ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കൊടുക്കാം. അതുപോലെ തന്നെ ഫോണ്ടിന് ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കാം. അത് പല വെറൈറ്റി ഉണ്ട്. Use solid colour, use gradient, pattern, pick from editor. Pick from editor എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഇമേജ് കൊടുത്ത് അതിൽ നിന്ന് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഈ ഫോണ്ടിൽ നിന്ന് തന്നെ നമുക്ക് കളർ എടുക്കാം. ട്രാൻസ്പെറൻ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ യൂസ് സോളിഡ് കളർ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതാ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് വരും. സോളിഡ് കളർ സെലക്ട് ചെയ്ത് ബ്ലാക്കാണ് കൊടുത്തത്. അപ്പോൾ അതാ ഫോണ്ടിൻ്റെ ഫോണ്ടിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വന്നിട്ടുണ്ട്. ഇത് ഫോണ്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യാനാണ്. അപ്പോൾ ഇതിപ്പോൾ തൽക്കാലം എനിക്കിതിങ്ങനെ വേണ്ട, ഞാൻ പിന്നെ ഇത് വീണ്ടും ട്രാൻസ്പെറൻ്റ് ആക്കിയാണ്. കളറിൽ പോവുക, ബാക്ക്ഗ്രൗണ്ട് കളറിൽ പോവുക, ട്രാൻസ്പെറൻ്റ് ആക്കി ഓക്കെ കൊടുക്കാം. അടുത്ത് നമുക്ക് ഈ ഈ അല്ലാതെ നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട്, അതായത് ഈ ലേ ഔട്ടിൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിന് ഈ താഴെ ഈ ബോട്ടം സൈഡിൽ വന്നിട്ട് എഡിറ്റ് ബാക്ക്ഗ്രൗണ്ട്, അതായത് ഇത് ഒരു പെയിൻറ്റ് ബക്കറ്റ് കാണുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കളർ കളർ ഓപ്ഷൻ വരും. പെയിൻറ്റ് ബക്കറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കളർ ഓപ്ഷൻ വരും. അതിൽ നമുക്കൊരു കളർ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ലേ ഔട്ടിൻ്റെ കളർ ചേഞ്ച് ആവും. ഞാൻ ഡിഫോൾട്ട് കളറാണ് അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഡിഫോൾട്ട് കളർ ബ്ലാക്ക്. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കളർ മാറ്റി, ഫോണ്ട് കളർ മാറ്റി. ഇനി അടുത്ത് നമുക്ക് ഇമേജ് ഇതിലേക്ക് ഒരു ഇമേജ് നമുക്ക് ആഡ് ചെയ്യണം. അതിന് നമുക്ക് പോവേണ്ടത് ന്യൂ ലെയറിൽ ചെന്നിട്ട് ഞാൻ ക്ലിപ്പ് ആർട്ട് എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിലൊരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. ഞാനിപ്പോൾ ക്ലിപ്പ് ആർട്ടാണ് എടുക്കുന്നത്. ക്ലിപ്പ് ആർട്ട് നമ്മളെ ഫെസ്റ്റിവൽസിൻ്റെതുണ്ട്, പൊളിറ്റിക്സിൻ്റെതുണ്ട്. ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് എടുക്കാം. ഞാനിവിടെ മലയാളമല്ലേ കൊടുത്തിരിക്കണം, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് എടുക്കാം. കേരള കേരള എന്ന് പറയുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് എടുക്കാം. ഇത് ബാക്ക്ഗ്രൗണ്ട് അല്ല, ഇത് ക്ലിപ്പ് ആർട്ടാണ്. വാലൻറ്റൈൻസ് ഡേ ഉണ്ട്, മദേഴ്സ് ഡേ ഉണ്ട്, റമദാനുണ്ട്, റിപ്പബ്ലിക് ഡേ ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം കേരള എടുക്കാം. പിന്നെ ഫ്രണ്ട്ഷിപ്പ് ഡേ ഉണ്ട്, ഗുഡ് ഫ്രൈഡേ ഉണ്ട്, ക്രിസ്മസ് ഉണ്ട്, I P L ഉണ്ട്. ഞാൻ ഇപ്പോൾ കേരള ആണ് എടുത്തത്. അപ്പോൾ ഇതെടുക്കുമ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ ഇൻ്റർഫേസ് വരും. അപ്പോൾ അതിൽ നമ്മൾ ഡൗൺലോഡ്, അപ്പോൾ നെറ്റ് വേണം. ഈ സമയം നമുക്ക് നെറ്റ് ആവശ്യമാണ്. അപ്പോൾ ഈ ഡൗൺലോഡൊക്കെ ചെയ്യുമ്പോൾ നെറ്റ് ആവശ്യമാണ്. അപ്പോൾ ഡൗൺലോഡ് ഓപ്ഷൻ കൊടുത്ത് ഡൗൺലോഡ് ആവുന്നുണ്ടോ, ഡൗൺലോഡിങ് ഓക്കെ. അപ്പോൾ നമുക്കിത് ഓണം ഒക്കെ വരുമ്പോൾ നമുക്ക് ഈ ഇമേജസ് ഒക്കെ വെച്ച് പോസ്റ്റൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിലൊരെണ്ണം അന്നേച്ച പ്രകൃതി ഭംഗി അതെടുക്കുകയാണ്. ഇതാണ്, ഇതെനിക്കിഷ്ടപ്പെട്ട് ഞാൻ അങ്ങനെ ഇതെടുക്കുകയാണ്. പക്ഷേ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റി കൊടുക്കണം. എഡിറ്റർ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ട് കളർ മാറ്റി കൊടുത്തു, വൈറ്റാക്കി. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മലയാളം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, പോസ്റ്ററൊക്കെ ഈ ഒരു ആപ്പ് വെച്ച് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ മെയിനായിട്ട് യൂട്യൂബ് ചാനലൊക്കെ നമുക്ക് തമ്പ് നെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച്, അതായത് ഈ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് തമ്പ് നെയിലിന് ആവശ്യമായ ഉള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് ഇതിൽ നിന്ന് നമുക്ക് സാധാരണ നമ്മൾ തമ്പ് നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് ക്യാൻവയിലാണല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ക്യാൻവയിലേക്ക് മാറ്റാം. അപ്പോൾ ആ വീഡിയോ നമുക്ക് അടുത്ത് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടെ നല്ല വിശദമായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.